Hi friend, Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ തക്കാളി കൃഷിയെക്കുറിച്ചാണ്. അതായത് തക്കാളി ചെടിയുടെ വളം ഇടലും അതുപോലെ തന്നെ അതിൻ്റെ പരിചരണവുമാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഈ തൈകളൊക്കെ നട്ട് കൊടുത്തിട്ട് ഒരു പത്ത് ദിവസം കഴിഞ്ഞു. ഇതിന് നമുക്ക് അടുത്ത വളം കൊടുക്കേണ്ട ഒരു സമയം ആയിട്ടുണ്ട്. അപ്പോൾ ഈ തൈകളൊക്കെ നടുന്ന വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. കൂടുതലും ഞാൻ ഇതിലൊക്കെ ഇട്ട് കൊടുത്തിരുന്നത് ഉണങ്ങിയ കരിയില നിറച്ചിട്ടായിരുന്നു ഈ തൈകളൊക്കെ നട്ട് കൊടുത്തത്. പിന്നെ കുമ്മായമൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണിലോട്ട് അടിവളമായിട്ട് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് എല്ലാം ഇട്ട് റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് ഈ തൈകളൊക്കെ നട്ട് കൊടുത്തത്. ഈ തൈകൾ നമ്മൾ വില്ലേജ് അഗ്രോയിൽ നിന്നും വാങ്ങിയ തൈകളാണ് കേട്ടോ. നല്ല ഭംഗിയായി തന്നെ ഇതൊക്കെ വളർന്നു വരുന്നുണ്ട്. അപ്പം നമ്മൾ വളങ്ങൾ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ആദ്യം എന്താണ് ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ ഇതിൻ്റെ ചുറ്റുഭാഗത്ത് നിന്നും മണ്ണൊക്കെ നല്ലപോലെ ഒന്ന് ഇളക്കി കൂട്ടി കൊടുക്കണം. നമ്മൾ മണ്ണ് ഇതുപോലെ ഇളക്കി കൊടുക്കുമ്പോൾ വേരുകളൊന്നും പൊട്ടിപ്പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. വേര് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ചെറിയ തൈകളാണ്, തൈകളൊക്കെ പെട്ടെന്ന് വാടി ചെടികൾ നശിച്ചു പോകും. അപ്പോൾ നമ്മളെല്ലാത്തിൻ്റെയും ചുവട് ഇതുപോലെ മണ്ണൊക്കെ ചെറുതായിട്ടിങ്ങനെ ഇളക്കി കൂട്ടി കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൽ കൂടുതൽ ഉണങ്ങിയ കരിയിലയായിരുന്നല്ലോ ഇട്ട് കൊടുത്തത്, അതൊക്കെ നല്ലപോലെ മണ്ണുമായി പൊടിഞ്ഞു ചേർന്നിട്ടുണ്ട്. കുറച്ച് മണ്ണ് മാത്രമേ ഇതിലിട്ട് കൊടുത്തിരുന്നുള്ളൂ. അപ്പോൾ ഇത് കണ്ടോ, നല്ല ഇളക്കമുള്ള മണ്ണായി, നല്ല വളക്കൂറുള്ള മണ്ണായിട്ടുണ്ട്. കൂടുതൽ ഞാൻ ഇവിടെ ഗ്രോ ബാഗ് നിറക്കുമ്പോൾ മുക്കാൽ ഭാഗത്തോളം കരിയില നിറച്ചിട്ടാണ് പൊട്ടി മിക്സ് നിറച്ച് കൊടുക്കാറ്. ഈ കരിയിലയും മണ്ണൊക്കെ നല്ലപോലെ താഴ്ന്നു പോയിട്ടുണ്ട്. അങ്ങനെ ചെയ്താലുള്ളൊരു ഗുണം നമുക്ക് വീണ്ടും വീണ്ടും ഇതിലോട്ട് വളവും മണ്ണും ഇട്ട് കൊടുക്കാനുള്ളൊരു സ്പേസ് ഈ ബാ ഗ്രോ ബാഗിലുണ്ടാവും. അപ്പോൾ എല്ലാത്തിൻ്റെ ചുവടും ഞാൻ നല്ലപോലെ മണ്ണ് ഇളക്കി കൂട്ടി കൊടുത്തിട്ടുണ്ട്. വളമായിട്ട് ഞാനിട്ട് കൊടുക്കാൻ പോകുന്നത് ചാണകപ്പൊടിയും ചാരവും ചേർത്ത മിക്സാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ ചാണകപ്പൊടി ഇല്ലെങ്കിൽ കമ്പോസ്റ്റ്, കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റോ അല്ലെങ്കിൽ എന്താണ് ആട്ടിൻ കാഷ്ടമോ കോഴി വളമോ എന്താ ഉള്ളത് എന്ന് വെച്ചാൽ എടുക്കുക. അപ്പം എൻ്റെ കയ്യിലുള്ളത് ഉണങ്ങിയ ചാണകപ്പൊടിയാണ്. ഞാൻ കുറച്ച് ചാരവും ഇതിൽ ചേർത്ത് കൊടുത്ത് നല്ല പോലെ മിക്സാക്കി എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വളമാണ് ഞാൻ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഓരോ പത്ത് ദിവസം കൂടുമ്പോൾ എന്തെങ്കിലും ജൈവവളമൊക്കെ നമ്മൾ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ തൈകൾ നല്ല കരുത്തോടെ വളർന്നു വരുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ വളം എങ്ങനെയാണ് ഇട്ട് കൊടുക്കുന്നത് എന്ന് നോക്കാം.
അതുപോലെ നമ്മൾ വളം ഇട്ട് കൊടുക്കുമ്പോൾ ഇതിൻ്റെ തണ്ടിൽ മുട്ടാതെ ഈ ഒരു രീതിയിൽ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇതിൻ്റെ കുറച്ച് ദൂരെ മാറിയിട്ട് ഇതുപോലെ ചുറ്റിലും ഒരു രണ്ടോ മൂന്നോ പിടി വെച്ച് നമുക്ക് ജൈവവളങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ ഈ തൈ നടുമ്പോൾ ഒരു കൊടുത്ത വളമേ ഇതിന് കൊടുത്തിട്ടുള്ളൂ. പിന്നെ വേറൊരു വളവും മണ്ണോ ഒന്നും ഇതിനിട്ട് കൊടുത്തിട്ടില്ലായിരുന്നു. നനച്ച് കൊടുക്കൂട്ടോ രണ്ട് നേരവും. നല്ല ചൂടാണല്ലോ, തക്കാളിക്ക് നല്ല നനവ് ആവശ്യമാണ്. എന്നാൽ വെള്ളം കെട്ടി നിൽക്കാൻ അനുവദിക്കരുത്. വെള്ളം കെട്ടി നിന്നാൽ ചെടികളൊക്കെ നശിച്ചു പോകും. അതുപോലെ തന്നെ നമ്മൾ ഗ്രോ ബാഗിൻ്റെ അടിയിലൊക്കെ വെള്ളം വാർന്നു പോകാനുള്ള ഹോളില്ലെങ്കിൽ ഹോള് പ്രത്യേകം ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ വെള്ളം കെട്ടി നിൽക്കും. അപ്പോൾ എല്ലാത്തിൻ്റെ ചുവട്ടിലും മണ്ണിളക്കി കൊടുത്ത് ഇതുപോലെ രണ്ടോ മൂന്നോ പിടി വെച്ച് നമുക്ക് ഈ ചാരവും ചാണകവും ചേർത്ത വളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാത്തിനും ഞാൻ ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇതുപോലെ വളം ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ ആ വളം മൂടുന്ന രീതിയിൽ അതിൻ്റെ മുകളിലോട്ട് മണ്ണും കൂടെ ഇട്ട് കൊടുക്കണം. നമ്മൾ ഏത് തരം പച്ചക്കറി തൈകൾക്കും ഇതുപോലെ വളം ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ ആ വളം മൂടുന്ന രീതിയിലുള്ള മണ്ണും കൂടെ ഇട്ട് കൊടുക്കണം. ഇങ്ങനെ ഓരോ പത്ത് ദിവസം കൂടുമ്പോൾ എന്തെങ്കിലും ജൈവവളങ്ങളൊക്കെ മാറി മാറി ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നല്ല ആരോഗ്യത്തോടെ ചെടി വളർന്നു വരും. ഇനി നമുക്കൊരു പത്ത് ദിവസം കൂടും പത്ത് ദിവസം കൂടുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച ജൈവ സ്ലറി ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കുക. നല്ല കരുത്തോടെ തന്നെ നമ്മൾ ചെടി വളർന്ന് നല്ല രീതിയിൽ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാവുന്നതാണ്. അങ്ങനെ മാറി മാറി നമ്മൾ എന്തെങ്കിലുമൊക്കെ ജൈവവളവും ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതമൊക്കെ തളിച്ച് കൊടുക്കുക. ഈ ചിത്രകീടത്തിൻ്റെ ശല്യമൊക്കെ തുടക്കത്തിലേ കണ്ടു തുടങ്ങും. അപ്പോൾ നമ്മളത് വരാനായിട്ട് നിൽക്കരുത്. അതിൻ്റെ മുമ്പ് തന്നെ നമ്മൾ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതമൊക്കെ തളിച്ച് കൊടുക്കുക. ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് തക്കാളി ഇതിൽ നിന്നൊക്കെ വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാത്തിൻ്റെ ചുവട്ടിലും വളവും ഇട്ട് അതുപോലെ തന്നെ മണ്ണും ഇട്ട് കൂട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ചെടി വളർന്നു വരുന്നതിനനുസരിച്ച് ഈ ചെടിയൊക്കെ ഒടിഞ്ഞു പോവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ എല്ലാത്തിൻ്റെ ചുവട്ടിലും ഇപ്പോൾ തന്നെ നമുക്ക് ഓരോ കമ്പ് ഇങ്ങനെ കുത്തിക്കൊടുക്കാം. എന്നിട്ട് ആ കമ്പിലോട്ട് അതിനെ ഇങ്ങനെ വെച്ച് കെട്ടിക്കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ ആ ചെടി വളർന്നു വരും. ഒടിഞ്ഞ് വീഴില്ല. അതുപോലെ കാറ്റത്തൊന്നും ഒടിഞ്ഞ് വീഴില്ല കേട്ടോ. ഇതുപോലെ കമ്പ് കുത്തി കൊടുത്ത് കഴിഞ്ഞാൽ വേരൊക്കെ പിടിച്ച് വന്നാൽ നല്ലപോലെ ഗ്രോ ബാഗിലോട്ടൊക്കെ വേര് പിടിച്ച് വന്നതിന് ശേഷം കമ്പ് കുത്തി കൊടുത്താൽ വേരൊക്കെ പൊട്ടിപ്പോകും. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മളിങ്ങനെ കുത്തി കൊടുക്കുക. എന്നാൽ നമുക്ക് ചെടി വളർന്നു വരുന്നതിനനുസരിച്ച് അതിലോട്ട് ഇങ്ങനെ കെട്ടിക്കൊടുത്താൽ നല്ല ആരോഗ്യത്തോടെ ചെടി വളർന്നു വരുന്നതാണ്. അപ്പോൾ എല്ലാത്തിൻ്റെ ചുവട്ടിലും ഞാൻ കമ്പ് കുത്തി കൊടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ ഈ തൈ നട്ടൊരു സമയത്താണ് ഞാൻ ഇതിന് സ്യൂഡോമോണസ് ലായനി ചുവട്ടിൽ ഒഴിച്ചു കൊടുത്തത്. അങ്ങനെ ഓരോ പത്ത് ദിവസം കൂടുമ്പോൾ ഇതിൻ്റെ കടഭാഗത്തും ഇരുപത് ഗ്രാം സ്യൂഡോമോണസ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ചുവട്ടിലും ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ അതിൻ്റെ തെളി നമുക്ക് ചെടിയിൽ മൊത്തമാവുന്ന രീതി സ്പ്രേ ചെയ്ത് കൊടുത്താൽ വാട്ടരോഗത്തിൽ നിന്നൊക്കെ നമ്മുടെ ചെടിയെ രക്ഷിച്ചെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു സ്പൂൺ കുമ്മായം, ഓരോ ഗ്രോ ബാഗിന് ഒരു സ്പൂൺ എന്ന അളവിൽ കുമ്മായം കൂടെ ചേർത്ത് കൊടുത്താൽ വാട്ടരോഗമൊന്നുമില്ലാതെ നല്ല രീതിയിൽ തന്നെ ചെടി വളർന്നു വരും. അപ്പം നല്ല ചൂടായത് കൊണ്ട് തന്നെ നമ്മൾ ഉണങ്ങിയ കരിയില കൊണ്ടൊക്കെ ഇതിൻ്റെ ചുവട്ടിൽ പുതയിട്ട് കൊടുക്കുന്നത് ഒത്തിരി നല്ലതാണ്. കരിയില ഇട്ട് കൊടുത്താലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ കളകൾ വന്ന് നിറയില്ല ചുവട്ടിൽ. അതുപോലെ തന്നെ എപ്പോഴും ഇതിൻ്റെ ചുവട്ടിൽ നല്ലൊരു ഈർപ്പവും തണുപ്പും ഒക്കെ നിലനിൽക്കും. അപ്പോൾ ഈ ചൂട് സമയത്തൊക്കെ ഇത് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത് ഒത്തിരി നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെ ചുവട്ടിലും ഇതുപോലെ ഇട്ട് കൊടുക്കുക. പൂക്കളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഫിഷ് അമിനോ ആസിഡൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഉണ്ടാകുന്ന പൂക്കളൊന്നും കൊഴിഞ്ഞു പോകാതെ നല്ല രീതിയിൽ തന്നെ അതൊക്കെ കായായി മാറുകയും ചെയ്യും. ഇത്രയും കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. നല്ല അടിപൊളിയായിട്ട് തന്നെ തക്കാളി ചെടി നിങ്ങൾക്ക് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ ഓരോ പത്ത് ദിവസം കൂടുമ്പോൾ ജൈവവളങ്ങളൊക്കെ മാറി മാറി ഇട്ട് കൊടുക്കുകയും ചെയ്യുക. നല്ല രീതിയിൽ തന്നെ നല്ല കരുത്തോടെ ചെടി വളർന്നു വരും. ഇനി നമുക്ക് നനച്ച് കൊടുക്കുക. വളമിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നനച്ച് കൊടുക്കൽ നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും ചുവട്ടിലും നനച്ച് കൊടുക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഫേസ്ബുക്കിലാണ് നിങ്ങളുടെ വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇത് കണ്ടോ, ഇത് ചിത്രകീടത്തിൻ്റെ ശല്യമാണ്. ഇത് നമ്മൾ തുടക്കത്തിലേ ശ്രദ്ധിച്ചാൽ നമുക്കതൊരു പരിധി വരെ മാറ്റാനായിട്ട് സാധിക്കും. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.